A J NET news ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ഏഹ്, കാരാപറമ്പാണ്. കാരാപറമ്പ് ഒരു വീടിൻ്റെ ഏഹ്, പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ്, ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ ഒരു ഏഹ്, പ്രത്യേകതയുണ്ട്. അതൊക്കെ എന്താണെന്ന് ഞാൻ നമുക്ക് പറയാം. ആദ്യം നമുക്ക് ഈ വീടിൻ്റെ ഏഹ്, ദൃശ്യങ്ങളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ വീടിൻ്റെ ആ, പണി നടന്നുകൊണ്ടിരിക്കുന്ന നല്ല ആ, ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഒരു ഏതൊരു കുടുംബത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വപ്നങ്ങളിൽ ഒന്നാണ് ഒരു ഭവനം, ഒരു വീട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് ഏ, ചോദിച്ചറിയാം. ആ, വാ. സാറിന്റെ പേര്?
എൻ്റെ പേര് ജോയി പാരിക്കാപ്പള്ളി. ഞാൻ ആനപ്പന്തിയിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ സ്ഥിരതാമസം അമേരിക്കയിലെ മേരിലാൻഡ് സ്റ്റേറ്റിലെ ബാൾട്ടിമോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടുത്തെ പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ മലയാളികളെ, അന്നൊന്നും ഇത്ര വലിയ മലയാളികളൊന്നുമില്ല, ചെറിയൊരു മലയാളികളുടെ കൂട്ടായ്മയായിട്ട് അന്ന് തുടങ്ങിയ സംഘടനയാണ് കൈരളി ഓഫ് ബാൾട്ടിമോർ. അതിന്ന് വളർന്ന് ഒരു പത്ത് അഞ്ഞൂറ് പേരുള്ള ഒരു വലിയ സംഘടനയായി മാറി. ഒരുപാട് സാമൂഹിക സാംസ്കാരിക ചാരിറ്റി പ്രവർത്തനങ്ങൾ കൈരളി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ സംഘടന തുടക്കം മുതൽ ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കുന്നവരായിരുന്നു ഈ സംഘടനയുടെ മുൻതൂക്കമുള്ള പ്രവർത്തനങ്ങൾ. അതിൻ്റെ ഭാഗമായി പാലക്കാട്, അട്ടപ്പാടി മേഖലകളിലൊക്കെ കൈരളിയുടെ ഭാരവാഹികൾ പിന്നെ അവിടെ ഭക്ഷണം കൊടുക്കുകയും വീടില്ലാത്തവർക്ക് ചില ചെറിയ രീതിയിലുള്ള വീടുകളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ജോണിക്കുട്ടി ചെറുശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള ടീം അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഒരു ഭവനം എന്നൊരു പരിപാടി ഞങ്ങൾ ആരംഭിച്ചിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് തീരുമാനമെടുത്തു. വിജോയി പട്ടമ്പാടി എന്ന നേതൃത്വത്തിലുള്ള പുതിയ ഭാരവാഹികൾ അധികാരമേറ്റപ്പോൾ കേരളത്തിൽ ബാൾട്ടിമോറിൽ കൈരളി ഓഫ് ബാൾട്ടിമോറിന് സ്വന്തമായി ഭവനം പണിത് കൊടുക്കണം, സ്നേഹഭവനം ഉണ്ടാക്കണം എന്നുള്ളൊരു തീരുമാനം ഞങ്ങളുടെ ഹാൻഡ് ഓവർ മീറ്റിങ്ങിലെടുത്തു. ആ അതിൽ പ്രത്യേകമായിട്ട് ഓരോ ഒരു കൈരളി ചാരിറ്റി എന്ന് പറയുന്നൊരു വിങ് വേറെ പിന്നെ പ്രവർത്തനം ആരംഭിച്ചു. അതിൽ ആ ചാരിറ്റിയിലെ ഒരു അംഗം കൂടിയാണ് ഞാൻ. അത് അതിൻ്റെ സെന്ന് എന്ന് പറയുന്ന ആൾ പിന്നെ സി ജി സെബാസ്റ്റ്യനായിരുന്നു അതിൻ്റെ ചെയർമാൻമാർ. അതിനകത്ത് എല്ലാവരും നല്ല ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ രണ്ട് ഭവനം തീർത്തു. പാലക്കാട് ഒരു ഭവനം പണിത് അവർ കയറിക്കൂടി അമ്മയും മകളും സന്തോഷത്തോടുകൂടി ഇന്ന് ജീവിക്കുന്നു. രണ്ടാമത്തെ ഞങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ് ഇത്. സാമ്പത്തികമായി സഹായിച്ച ഒത്തിരി പേരുണ്ട്. ഏറ്റവും കൂടുതൽ ഒരേ ലക്ഷം രൂപ തന്ന ഈ പ്രവർത്തനത്തിന് ആദ്യം തുടക്കമിട്ടത് പ്രസിഡന്റ് ജോയി പട്ടമ്പാടി സെന്ന്, മെജോ, അങ്ങനെ ചിലരൊക്കെ ആദ്യം തന്നെ ഓരോ ലക്ഷം ഇട്ടുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. പിന്നെ അതിനുശേഷം പല മെമ്പർമാരും ചെറുതും വലുതുമായ തുകകളൊക്കെ നൽകി സഹായിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി പുതിയ കമ്മിറ്റി ഇപ്പം അടുത്ത ഇരുപതാം തീയതി ഹാൻഡ് ഓവറാണ്. അന്നത്തെ അൽഫോൻസ റഹ്മാൻ എന്ന് പറഞ്ഞ ആളാണ് പുതിയ പ്രസിഡന്റ്. അവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി വരുമ്പോൾ ഒരു അഞ്ച് ഭവനമെങ്കിലും കേരളത്തിൽ കൈരളിക്കുണ്ടാകണം എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ തന്നെ എടുത്ത് നമ്മുടെ മെമ്പർമാരെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാണിക്കുക, അവർക്കൊരു വിശ്വാസം ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അപ്പോൾ ഇതിൽ നിന്ന് ഒരു മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്നുള്ള ചിന്താഗതിയിലാണ് ഞങ്ങൾ ഇതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ എടുത്തത്. അതിന് സഹകരിച്ച, സാമ്പത്തികമായി സഹായം ചെയ്ത കൈരളിയിലെ ഓരോ മെമ്പർമാരോടും ആത്മാർത്ഥമായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ പരിപാ പണി വളരെ ചെറിയൊരു എമൗണ്ടിന് കോൺട്രാക്റ്റ് എടുത്ത ബിനുവിനെ ഞങ്ങൾ ഏറ്റവും നന്ദിയോടെ കൈരളിക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ ഈ പണി നോക്കിയെടുത്ത കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മേൽനോട്ടമൊക്കെ നടത്തുന്നത് എടൂർ പള്ളിയിലെ വികാരി അച്ഛനും എൻ്റെ ചേട്ടൻ ജോസഫ് പാരിക്ക പുള്ളിയാണ്. പുള്ളിയാ പുള്ളിയാണ് എന്നോട് ഇങ്ങനെ ഒരു നിർദ്ദേശം വെക്കുകയും ഞാനത് അപേക്ഷ കമ്മിറ്റി വെക്കുകയും പല അപേക്ഷകളുണ്ടായിരുന്നു. പക്ഷേ പലരെയും ഞാൻ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് പല പറഞ്ഞതനുസരിച്ച് ഈ അപേക്ഷ സ്വീകരിച്ചാണ് ഇവർക്ക് ഈ ഭവനം കിട്ടിയത്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞങ്ങളുടെ മെമ്പർമാർക്ക് കൂടുതൽ പ്രചോദനമാകാൻ ഈ അതൊരവസരമാകട്ടെ. പണം തന്ന് സഹായിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ അടുത്ത പ്രാവശ്യത്തെ കമ്മിറ്റിയുടെ ചെയർ നീന ഈപ്പനാണ്. അവരും അവരുടെ ഫാമിലിയും അവരുടെ കമ്പനിയൊക്കെ ഈ വീടിന് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്തിരുന്നു. അടുത്ത ചാരിറ്റിക്കും നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ സഹായിക്കട്ടെ എന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു.
അപ്പോ കൈരളിയുടെ ഈ ഒരു ചാരിറ്റി പ്രവർത്തനമാണ് ഒരു കുടുംബത്തിന്റെ ഭവനം എന്നുള്ള ഒരു സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീടിന്റെ പണി മൊത്തത്തിൽ പൂർത്തിയാകും. അപ്പൊ ഇതിന് മൊത്തം ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ ഇതിന്റെ കാര്യസ്ഥനാണ്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ, പിന്നെ ഈ നമ്മുടെ ഈ കൈരളി ട്രസ്റ്റ് ഇതിന്റെ ഈ ചാരിറ്റിയുടെ ഒരു പ്രത്യേകത എന്താ?
ചാരിറ്റിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇവർ ഇവർ നല്ല കാര്യമാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഭവനമില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോൾ എടൂർ പണ്ട് മുതൽ തന്നെ ഒരു ഇപ്പം തന്നെ ഒരു പത്ത് പതിനഞ്ച് വീടോളം പള്ളിയിൽ നേതൃത്വത്തിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഈ ചേച്ചി എന്ന് പറഞ്ഞാൽ തീരെ പാവപ്പെട്ടവരാണ്, അർഹതപ്പെട്ട ആളാണ്, കുഴപ്പമില്ല. പിന്നെ പണികളെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ പത്താളുണ്ട്, അവർക്കൊരു ജോലി വേണം. അതൊക്കെ നമ്മൾ ലക്ഷ്യമിടുന്നില്ല, വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല, എന്നാലും ഈ ഒരു ചാരിറ്റി ഒരു പ്രവർത്തനത്തിന്റെ കൂടെ അതിന്റെ ഭാഗമാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് അല്ലേ?
ആ സാധിക്കും.
അപ്പോ നമ്മുടെ മേസ്തിരിയുടെ വാക്കുകളാണ് കേട്ടത്. അവരും ഇതൊരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്. അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് ഈ വീട് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പിന്നെ കൈരളിയുടെ ഇതിന് ഏകദേശം എത്ര എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഇതിന്?
ഇതിന് ഏഴ് ലക്ഷം രൂപയാണ് ഞങ്ങളുടെ കമ്മിറ്റി അനുവദിച്ചിരിക്കുന്ന തുക. പക്ഷേ ഇവിടെ വന്ന് വീട് കണ്ടപ്പോൾ എനിക്ക് ബോധ്യമായി അത് ഏഴ് ലക്ഷം രൂപയ്ക്ക് ഈ വീട് തീർക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ പണിയും എല്ലാം നല്ല വളരെ സംതൃപ്തനാണ് ഞാൻ. ഞങ്ങൾ കമ്മിറ്റിയിലും അഭിമാനപൂർവ്വം പറയാം, ബിനുവിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്താണെങ്കിലും ഞാൻ കമ്മിറ്റി അംഗങ്ങളോട് പറയും, ഈ തുകയ്ക്ക് ഈ വീട് തീരില്ല, നിങ്ങൾ ഉദാരമായി എന്തെങ്കിലും സഹായിക്കണം, ബിനുവിനെ കുറച്ചുകൂടെ എമൗണ്ട് കൂട്ടി ബിനുവിനെ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷ വെക്കും. അതെല്ലാം കമ്മിറ്റിയാണല്ലോ തീരുമാനിക്കുക, നമുക്ക് ഒറ്റയ്ക്കൊന്നും ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കമ്മിറ്റിക്കാരുടെ നല്ല മനസ്സിന് ഞാനത് വിട്ടുകൊടുക്കും. എന്തെങ്കിലും അവർ സഹായിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
നമ്മുടെ ആ നമ്മുടെ കേരളത്തിൽ രണ്ടാമത്തെ വീടാണ് അല്ലേ?
കേരളത്തിൽ രണ്ടാമത്തെ വീടാണ്.
എടൂരാണ് രണ്ടാമത്തെ വീട്.
അതെ, രണ്ടാമത്തെ ഒരെണ്ണം പൂർത്തീകരിച്ച് അവർ താമസം തുടങ്ങി.
എടൂര് പൂർത്തിയായി.
അടുത്ത കൊല്ലം അടുത്ത കൊല്ലത്തെ ഞങ്ങളുടെ പ്ലാന് കേരളത്തിൽ അഞ്ച് വീടാണ്. അത് അർഹതപ്പെട്ടവരെ കമ്മിറ്റി കൂടി തിരഞ്ഞെടുത്ത് പൂർത്തീകരിക്കാം എന്ന് വിചാരിക്കുന്നു.
അഞ്ച് വീട്. Okay, thank you. അപ്പോൾ ഈ സ്വപ്ന ഭവനത്തിന്റെ ഉടമയാണ് ഇപ്പോൾ നമ്മോടൊപ്പം നിൽക്കുന്നത്. ചേച്ചി നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ ചേച്ചി പേര്?
ലൗലി.
ലവ്ലി. ഇപ്പൊ എവിടെ താമസം?
എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, കുന്നോത്ത്.
എവിടെ? കുന്നത്താണല്ലേ. എങ്ങനെ ഈ ഒരു സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്?
ആ,
ഒരുപാട് പേര് അതിന് പ്രയത്നിച്ചിട്ടുണ്ട്. എങ്ങനെ ഈ ഒരു നിമിഷം എങ്ങനെ?
ഇതിലൊത്തിരിയേറെ സന്തോഷം തോന്നുന്നുണ്ട് ഈ ഒരു വീട് കിട്ടിയതിൽ. ഇതിൽ ഞാനിങ്ങനെ ഒരു വീട് പറഞ്ഞപ്പം ജോസാർ, പാരിക്കപ്പള്ളിയിലെ ജോസാറും വല്യച്ഛനും കൂടെയാണ് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ വെക്കാനും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നതും. അവരുടെ ഒരു പ്രത്യേക സഹകരണവും അവരുടെ ഒരു കരുതലും കൂടെ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ഈ വീട് കിട്ടിയതിൽ ഒത്തിരി ഒത്തിരിയേറെ സന്തോഷിക്കുന്നുണ്ട് ഞങ്ങൾ.
സന്തോഷം.
സന്തോഷം, ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്.
എത്ര പേരുണ്ട് നിങ്ങള്?
ഞാനും രണ്ട് മക്കളും. മൂത്ത മോള് പ്ലസ് വണ്ണിന് പഠിക്കുന്നു, രണ്ടാമത്തെ മോള് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പൊ ഇവിടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാകാൻ ഇനി ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് പണിത് തന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി.
അപ്പൊ എല്ലാവർക്കും നന്ദി അറിയിക്കാം.
എന്നും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടാകും.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്. അർഹതപ്പെട്ട ഭവനം എന്നുള്ള ഒരു സ്വപ്നമാണ് ഏതൊരു കുടുംബത്തിന്റെയും വളരെ വലുതായിട്ടുള്ള ഒരു സ്വപ്നം. അത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്ത് നമ്മുടെ അമേരിക്കയിലുള്ള ഈ കൈരളി ട്രസ്റ്റിന് എല്ലാവിധ ആശംസകളും AJ NET NEWS നേരുകയാണ്. ഇനിയും ഒരുപാട് നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ഈ ട്രസ്റ്റിന് ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ, ഇതിന്റെ സംഘാടകർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കാരാപറമ്പിൽ നിന്നും ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.